ഹലോ ഗൈസ്, ഞാൻ RINJU JOY. ഞാൻ ഡൽഹിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ ഡൽഹിയിലുള്ള കുറേ ഹിന്ദുക്കാരുണ്ട്, അവരുണ്ടല്ലോ ഈ പ്രസാദം കൊണ്ടുവരും. അപ്പോൾ പ്രസാദം ഞാൻ മേടിക്കാതിരിക്കുമ്പോൾ, ഞാൻ കഴിക്കാതിരിക്കുമ്പോൾ ഒക്കെ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയാമോ, നീ എന്താ പ്രസാദം മേടിക്കാത്തത്? അപ്പോൾ അവർ ആദ്യം ചോദിക്കും, ക്യാ തും മുല്ലാ ഹോ എന്ന് ചോദിക്കും. മുല്ല എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മുസ്ലിം ആൾക്കാർക്ക് വെച്ചിരിക്കുന്ന എന്തോ ഒരു പേരാണ്. അതേപോലെ തന്നെ ഞാനപ്പോൾ അവരുടെ അടുത്ത് നമുക്കത് തർക്കിക്കാനോ അത് പറയാനോ എങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ പ്രസാദം കഴിക്കത്തില്ല എന്ന് എങ്ങനെ പറയാനായിട്ട് അതെനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. അതങ്ങനെ ഞാൻ പറഞ്ഞ് അവർക്ക് വിഷമമായി തീരുമോ എന്നുള്ളൊരു വിഷമമുണ്ട് അതിനെക്കുറിച്ചാണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഇത് ക്രിസ്ത്യൻസ് ഉള്ള ഓൾ ക്രിസ്ത്യൻസ് ആൾക്കാർക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രോബ്ലം ഫേസ് ചെയ്യുമ്പോൾ നിങ്ങളെന്താ ചെയ്യുന്നത്? അവിടുത്തെ എന്താ പറയണത്? നമുക്കറിയാം ഞങ്ങളത് കഴിക്കാത്ത എന്തുകൊണ്ടാണ്, അത് ഒരു മൂർത്തി പൂജ അല്ലെങ്കിൽ മൂർത്തിയെ സേവിച്ചിട്ട് അല്ല ഇതാ കൊണ്ട് അർപ്പം അർപ്പിച്ചിട്ടുള്ള ഒരു പ്രസാദമായതുകൊണ്ട് ഞങ്ങൾ കഴിക്കുന്നില്ല എന്നെന്ന് പറഞ്ഞാൽ നമ്മളെ വചനത്തിൽ എഴുതിയിട്ടുണ്ട്, നീ എന്നെ വിട്ടിട്ട് ഒരിക്കലും വേറൊരു ദൈവത്തെ നമസ്കരിക്കാനും പോവല്ലെന്ന്. അതുകൊണ്ട് ആ ദൈവത്തെ അത് ഇഷ്ടമില്ലാത്ത കാര്യമാണ്, അതും കോപിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങളത് ചെയ്യാത്തത്. ബട്ട് അപ്പോൾ ഞാൻ എന്നെ പോലെ കുറേ ക്രിസ്ത്യൻസ് സിസ്റ്റേഴ്സ് ആൻഡ് ബ്രദേഴ്സ് ഉണ്ട്, അവർ ഫേസ് ചെയ്യുന്നുണ്ട് ഇത് ഇതേ സെയിം പ്രോബ്ലം. അപ്പോൾ ഞാൻ എനിക്ക് കമൻറ്റ്.